Saraswathi F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ് എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ധനു ഏഴ് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ക്രിസ്മസിന് ഒരു ഗഡു ക്ഷേമ പെൻഷൻ തിങ്കളാഴ്ച കിട്ടിത്തുടങ്ങുമെന്ന് ധനവകുപ്പ്. ഗൈനക്കോളജി താക്കോൽ ദ്വാര ശസ്ത്രക്രിയ ക്യാമ്പ് ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെ. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് രോഗമില്ലാത്ത ഗ്രാമം പദ്ധതിക്ക് കുളത്തൂർ ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. ആയിരത്തിലധികം പ്രദർശന വസ്തുക്കൾ പുതുമോടിയിൽ ശക്തൻ തമ്പുരാൻ കൊട്ടാരം. സ്ത്രീകളുടെ ആരോഗ്യത്തിനായി പ്രത്യേക യോഗ ക്ലിനിക് സരസ്വതിയിൽ. വാർത്തകൾ വിശദമായി. ക്രിസ്മസിന് ഒരു ഗഡു ക്ഷേമ പെൻഷൻ തിങ്കളാഴ്ച കിട്ടിത്തുടങ്ങുമെന്ന് ധനവകുപ്പ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ അനുവദിച്ചു. ക്രിസ്മസ് പ്രമാണിച്ച് അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ തുക പെൻഷൻകാർക്ക് കിട്ടിത്തുടങ്ങുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇരുപത്തിയേഴ് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. ഗൈനക്കോളജി താക്കോൽ ദ്വാര ശസ്ത്രക്രിയ ക്യാമ്പ് ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെ. സമയം രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം അഞ്ച് വരെ. സ്ഥലം സരസ്വതി ആശുപത്രി, പാറശാല. ഞങ്ങളുടെ ഡോക്ടർമാർ doctor Bindu Ajayakumar, obstetrics and gynaecology senior consultant, doctor Priyadarshini, M S gynaecology F M A S. ക്യാമ്പിന്റെ പ്രത്യേകതകൾ: സൗജന്യ രജിസ്ട്രേഷൻ ആൻഡ് കൺസൾട്ടേഷൻ, ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നവർക്ക് സൗജന്യ സ്കാനിംഗ്, ഡോക്ടർ നിർദ്ദേശിക്കുന്നവർക്ക് സൗജന്യ dietary and physiotherapy consultation, twenty percent lab discount, തുടർ ചികിത്സയ്ക്കും സർജറിക്കും പ്രത്യേക ആനുകൂല്യങ്ങൾ. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും വിളിക്കൂ nine four nine five four seven two five nine eight, nine four nine five four seven two five nine eight. Parassala ഗ്രാമപഞ്ചായത്ത് രോഗമില്ലാത്ത ഗ്രാമം പദ്ധതിക്ക് കുളത്തൂർ ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. പദ്ധതിയുടെ ഭാഗമായുള്ള മെഡിക്കൽ ക്യാമ്പ് കുളത്തൂർ ഗ്രാമപഞ്ചായത്തിൽ Maniketty Mavila government M U P school ഓഡിറ്റോറിയത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം സൂര്യ എസ് പ്രേം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കുമാർ അധ്യക്ഷത വഹിച്ചു. തിരുവനന്തപുരം ആർ സി സി, പാറശാല സർക്കാർ താലൂക്ക് ആസ്ഥാന ആശുപത്രി, Shri Mookambika medical college, Parassala Saraswathi multi speciality hospital എന്നിവിടങ്ങളിലെ വിദഗ്ധരായ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകി. ആയിരത്തിലധികം പ്രദർശന വസ്തുക്കൾ പുതുമോടിയിൽ ശക്തൻ തമ്പുരാൻ കൊട്ടാരം. തൃശൂരിൽ പുതുമോടിയോടെ പുനഃസജ്ജീകരിച്ച ശക്തൻ തമ്പുരാൻ കൊട്ടാരം തുറന്നു. നവീകരിച്ച മ്യൂസിയത്തിന്റെ ഉദ്ഘാടനം കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി നിർവഹിച്ചു. പഴയ കാലം മുതൽ ഇപ്പോഴുള്ളത് വരെയുള്ള ആയിരത്തിലധികം പ്രദർശന വസ്തുക്കൾ ഉൾപ്പെടുത്തിയാണ് മ്യൂസിയം പുനഃസജ്ജീകരിച്ചിരിക്കുന്നത്. കേവലം സന്ദർശനത്തിനുള്ള ഇടങ്ങളിൽ നിന്നും പൈതൃകത്തിന്റെയും പാരമ്പര്യത്തിന്റെയും സത്യസന്ധമായ കഥകൾ പറയുന്ന ഇടങ്ങളായി മ്യൂസിയങ്ങളെ മാറ്റുക എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം.
സ്ത്രീകളുടെ ആരോഗ്യത്തിനായി പ്രത്യേക യോഗ ക്ലിനിക് സരസ്വതിയിൽ. സ്പെഷ്യൽ യോഗ ക്ലിനിക്. പ്രസവത്തിന് മുമ്പും ശേഷവും ആരോഗ്യ സംരക്ഷണത്തിനായി പ്രത്യേക യോഗ. ശാരീരികവും മാനസികവുമായി സമതുലിത ജീവിതത്തിന് യോഗ. എല്ലാ തിങ്കളാഴ്ചയും വൈകിട്ട് നാല് മണി മുതൽ ആറ് മണി വരെ. സരസ്വതി ആശുപത്രി ഗൈനക് വിഭാഗത്തിലെ ഡോക്ടർ പ്രിയദർശിനി നേതൃത്വം നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine zero seven two double four two zero nine eight or nine four nine five four seven two five nine eight. കൗതുക വാർത്തകൾ. ഒന്നല്ല, രണ്ടല്ല, ഇരുപത്തിയേഴ്. വടക്കു പടിഞ്ഞാറ് പെറുവിലെ ഓൾട്ടോ മയോ മേഖലയിൽ മുപ്പത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പര്യവേഷണത്തിന് പോയ ശാസ്ത്രജ്ഞർ വെറും കൈയോടെയല്ല തിരിച്ചെത്തിയത്. ലോകം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഇരുപത്തിയേഴ് പുതിയ ജീവിവർഗങ്ങളെയാണ് ഇവർ ഒറ്റ യാത്രയിൽ കണ്ടെത്തിയത്. ഇക്കൂട്ടത്തിൽ ഏറെ അപൂർവമായി മാത്രം കാണുന്ന കരയിലും വെള്ളത്തിലും ജീവിക്കാൻ സാധിക്കുന്ന എലിയുടെ പുതിയ വർഗവും മരം കയറി സാലമൻഡറും ബലൂൺ പോലെ വീർത്ത തലയുള്ള മത്സ്യവുമടക്കം എട്ട് പുതിയ മീനുകളും പത്ത് പുതിയ തരം പൂമ്പാറ്റകളും ഒക്കെ ഉൾപ്പെടുന്നു. ശാസ്ത്രജ്ഞർ മേഖലയിൽ കണ്ടെത്തി റെക്കോർഡ് ചെയ്ത രണ്ടായിരത്തിലധികം സസ്യജന്തുജാലങ്ങളിൽ മറ്റ് നാൽപ്പത്തെട്ടെണ്ണം കൂടി പുതിയ വർഗങ്ങളാണെന്ന് സംശയമുണ്ടെങ്കിലും കൂടുതൽ വിവരം ലഭിക്കും വരെ കാത്തിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. കായികം. വനിതാ അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റ് ഇന്ത്യ ഫൈനലിൽ. സിംഗപ്പൂർ ഏഷ്യൻ വനിതാ അണ്ടർ നയൻറ്റീൻ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യ ഫൈനലിൽ. സൂപ്പർ ഫോറിലെ അവസാന കളിയിൽ ശ്രീലങ്കയെ നാല് വിക്കറ്റിന് കീഴടക്കിയാണ് ഇന്ത്യ കിരീടപ്പോരിന് യോഗ്യത നേടിയത്. നേരത്തെ ഇന്ത്യ ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും തോൽപ്പിച്ചിരുന്നു. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്നത് അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചാണ്. അമിതവണ്ണം അഥവാ ഒബീസിറ്റി എന്ന് പറയുന്നത് ശരീരഭാരം കൂടുന്ന ഒരവസ്ഥ മാത്രമല്ല, അത് ഒരു പൂർണ്ണമായും രോഗാവസ്ഥയാണ്. പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കുന്ന പോലെ ഭക്ഷണം ഒരുപാട് വാരി വലിച്ച് കഴിച്ചതുകൊണ്ടോ വ്യായാമം കുറഞ്ഞതുകൊണ്ടോ മാത്രം ഉണ്ടാകുന്ന അവസ്ഥയല്ല മോർബിഡ് ഒബീസിറ്റി എന്ന് പറയുന്ന രോഗാവസ്ഥ. അത് ശരീരത്തിൻ്റെ എല്ലാ അവയവ വ്യൂഹങ്ങളെയും ബാധിക്കുന്നു. നമുക്ക് അതിൻ്റെ ലക്ഷണങ്ങളും അതിൻ്റെ പ്രശ്നങ്ങളും മാത്രം ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ സംസാരിക്കാം. അമിതവണ്ണത്തിൻ്റെ ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് മറ്റു രോഗങ്ങൾ നമുക്ക് പിടികൂടാനുള്ള സാധ്യത വളരെ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന്, അമിതവണ്ണം നമ്മൾ തീരുമാനിക്കുന്നത് ബി എം ഐ അഥവാ ബോഡി മാസ് ഇൻഡെക്സ് വെച്ചിട്ടാണ്. പൊക്കവും ഭാരവും തമ്മിലുള്ള അനുപാതമാണ് ബി എം ഐ. അപ്പോൾ ബി എം ഐ ഇരുപത്തി അഞ്ചിന് മുകളിലോട്ട് വരുമ്പോൾ അമിതവണ്ണം തുടങ്ങുന്നു. അത് നാൽപ്പത് അൻപത് ഒക്കെ ആകുമ്പോൾ അത് മോർബിഡ് ഒബീസിറ്റി, സൂപ്പർ ഒബീസിറ്റി അങ്ങനെ മുകളിലേക്ക് കയറുന്നു. അപ്പോൾ വളരെ ഗൗരവമായ അമിതവണ്ണം അഥവാ മോർബിഡ് ഒബീസിറ്റി ഉള്ള ഒരു വ്യക്തിക്ക് ഏറ്റവും സാധാരണമായി പിടിപെടുന്ന രോഗാവസ്ഥയാണ് ടൈപ്പ് ടു ഡയബറ്റിസ്. പിന്നെ ഹൈപ്പർ ടെൻഷൻ അഥവാ രക്തസമ്മർദ്ദം, രാത്രി ഉറക്കത്തിൽ ശ്വാസം നിന്നു പോകുന്ന ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ, രണ്ട് മുട്ടുകളുടെയും തേയ്മാനം കൊണ്ടുണ്ടാകുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, ഇത് പിന്നെ കൊളസ്ട്രോളിൻ്റെ വളരെ ഗൗരവമായ ഡിസ്ലൈപ്പിഡീമിയ. ഇത്രയുമാണ് സാധാരണയായി അമിതവണ്ണത്തിൻ്റെ സഹയാത്രികരായി വരുന്ന രോഗങ്ങൾ. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങളിൽ ഈ ഏറ്റവും പേടിക്കേണ്ട ഒരവസ്ഥയാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ. രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ അമിതമായി അല്ലെങ്കിൽ വളരെ ഉച്ചത്തിൽ കൂർക്കം വലിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ കൂർക്കം വലി നിന്നു പോകുന്നു, രോഗി ഞെട്ടി ഉണരുന്നു. ഇതെന്ത് സംഭവിക്കുന്നു വെച്ചാൽ ഉറക്കത്തിൽ നമ്മുടെ തൊണ്ടയുടെ അകത്തേക്ക് പോകുന്ന വായു ശ്വാസകോശത്തിലേക്ക് പോകുന്ന വഴി അഥവാ എയർവേ ഉറങ്ങിക്കഴിയുമ്പോൾ മാംസപേശികൾ അയഞ്ഞ് അടഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. അടഞ്ഞു പോകുമ്പോൾ ശ്വാസം പൂർണ്ണമായും നിലയ്ക്കുന്നു. ശ്വാസം കുറച്ചു നേരം വലിക്കാതെ ആകുമ്പോൾ രക്തത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടിയിട്ട് രോഗി ഞെട്ടി ഉണരുന്നു. ഇത് വളരെ ക്ലിയറായി തെളിയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ ഗുരുതരമായ ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ഉള്ളവർക്ക് ഹൃദയാഘാതവും വളരെ നിശബ്ദമായ മരണവും സംഭവിക്കാൻ വളരെയധികം സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അടുത്തത് മറ്റ് അവയവങ്ങൾക്ക് കേടുപറ്റുന്നത്, ഹൃദ്രോഗ സാധ്യത, ശ്വാസകോശ രോഗങ്ങൾ, മറ്റ് അവയവങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾ തുടങ്ങിയവയ്ക്ക് അമിതവണ്ണം കളമൊരുക്കുന്നു എന്നുള്ളത് വ്യക്തമായി തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ശ്വാസകോശ രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, കൊളസ്ട്രോൾ മൂലമുണ്ടാകുന്ന സി വി എ അഥവാ സ്ട്രോക്ക് വരിക, ഹാർട്ടിലെ ധമനികൾ ബ്ലോക്ക് ആവുക തുടങ്ങി ഒട്ടു വളരെ രോഗങ്ങൾ ക്ഷണിച്ചു വരുത്തുവാൻ അമിതവണ്ണത്തിന് കഴിയും. അപ്പോൾ ഓർക്കുക, അമിതവണ്ണം എന്നത് ഒരു ശരീരഭാരം കൂടുന്ന അവസ്ഥ മാത്രമല്ല, അത് തീർത്തും രോഗാവസ്ഥയാണ്. അതിനെ ചികിത്സിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചികിത്സിച്ചു കഴിഞ്ഞാൽ ഈ വക പ്രശ്നങ്ങളെല്ലാം മാറുകയും ചെയ്യും. ഇനി അമിതവണ്ണത്തിൻ്റെ ചികിത്സയെക്കുറിച്ച് അടുത്ത ആഴ്ച നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന ഒ പി വിവരം. Surgeon doctor S K Ajayakumar രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. Gynaecology doctor Bindu Ajayakumar and doctor Priyadarshini രാവിലെ പത്ത് മുതൽ പന്ത്രണ്ടര വരെ, വൈകിട്ട് നാല് മുതൽ ആറ് വരെ. സ്കാനിംഗ് ഡോക്ടർ അശ്വത് വൈകിട്ട് അഞ്ച് മുതൽ ആറര വരെ. Urology doctor Aravind S Ganapath വൈകിട്ട് അഞ്ച് മുതൽ ആറര വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെന്റ്സിനും വിളിക്കൂ zero four seven one double two zero one eight nine eight double two zero two five nine eight. Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
അമിതവണ്ണവുമായി ബന്ധപ്പെട്ട പുരാണത്തിലെ, പ്രത്യേകിച്ച് ഇന്ത്യൻ മിത്തോളജിയിലെ മൂന്ന് കഥാപാത്രങ്ങളുടെ പേര്.
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി നൽകൂ, സമ്മാനം നറുക്കെടുപ്പിലൂടെ. ഏവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.